ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു ടോപ്പിക്കാണ് അവഗണന, അവോയ്ഡ്നെസ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഓരോരുത്തരും ഫേസ് ചെയ്ത് കഴിഞ്ഞ, ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇനി ഫ്യൂച്ചറിൽ നമ്മൾക്ക് ഫേസ് ചെയ്യാനിരിക്കുന്ന ഒരു കാര്യമാണ് ഈ അവഗണന എന്ന് പറയുന്നത്. അവഗണന ഒരു it is an a silent killer. ഇപ്പം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒത്തിരി പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് തരുന്ന ആൾക്കാരുണ്ട്. അവർ ചിലപ്പം നമ്മളെ ഒത്തിരി ഇഷ്ടപ്പെടുന്നു, നമ്മുടെ തെറ്റ് കാണുമ്പോൾ തിരുത്തി തരുന്നു, നമ്മളെ പ്രശംസിക്കുന്നു. ഇതൊക്കെ നമുക്കൊരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് തരും, അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ വിമർശിക്കുന്നവർ, നമ്മളോട് ദേഷ്യപ്പെടുന്നവർ, നമ്മളെ ശകാരിക്കുന്നവർ, ഇതൊക്കെ ഒരു നെഗറ്റീവ് ആറ്റിറ്റ്യൂഡും തരും. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ ഒന്നെങ്കിൽ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ് വേണം. പക്ഷേ ഇത് രണ്ടും ഇല്ലാതെ നമ്മളെ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലുന്ന ഒരു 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 സ്ട്രെസ്ഫുൾ ഫീലിംഗ് നമുക്ക് തരുന്ന ഒരു കാര്യമാണ് ഈ അവഗണന എന്ന് പറയുന്നത്. അവഗണന എന്ന് പറയുന്നത് അത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉണ്ടാകുമ്പോൾ അത് നമുക്ക് ഒത്തിരി സ്ട്രെസ്സായിട്ടുള്ളൊരു ഫീലിംഗ് ആണ് തരുന്നത്. അപ്പം നമ്മൾ തന്നെ വിചാരിക്കണം, ഈ അവഗണിക്കുന്ന ആൾക്കാരെ നമ്മൾ അത് അവരെ നമ്മൾ മീൻസ് നമ്മൾ എത്ര സ്നേഹിച്ചിട്ടും അത് മനസ്സിലാകുന്നില്ലെങ്കിൽ അത് അവരെ ഒഴിവാക്കണോ, അതോ നമ്മൾ ഇവരെ നമ്മുടെ കൂട്ടത്തിൽ തന്നെ വെച്ചുകൊണ്ട് നമ്മൾ ഈ സ്ട്രെസ്ഫുൾ ആയിട്ട് ജീവിക്കണോ എന്ന്. ഫോർ എക്സാമ്പിൾ, എനിക്കൊരു ഫ്രണ്ടുണ്ട്. ആ ഫ്രണ്ടിനോട് ഞാൻ ഒത്തിരി കാര്യങ്ങൾ ഒത്തിരി പ്രാവശ്യം പറഞ്ഞു, നിന്റെ ഒരു ഫോൺ കോൾ അല്ലെങ്കിൽ നിന്റെ ഒരു മെസ്സേജ്, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര മീൻസ് ദുഃഖം ഉണ്ടായിട്ടോണ്ടിരിക്കുമ്പോൾ നിന്നോട് ഷെയർ ചെയ്യുന്നത്, ഇതൊക്കെ എനിക്ക് എന്റെ ജീവിതത്തിൽ ഒരു എൻകറേജ്മെന്റ് തരുന്നുണ്ട്. നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടും നമ്മൾ ഫോൺ വിളിച്ചാൽ എടുക്കത്തില്ല, നമ്മൾ മെസ്സേജ് അയച്ചാൽ ചിലപ്പം ആഫ്റ്റർ 12 hours അല്ലെങ്കിൽ വൺ ഡേ കഴിഞ്ഞിട്ടാണ് കാണുന്നത്. ഇങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ അവരൊരിക്കലും നമ്മുടെ ജീവിതത്തിൽ ഒരു അച്ചീവ്മെന്റ് ആഗ്രഹിക്കുന്ന ആൾക്കാരല്ലായിരിക്കും. ഇപ്പം നമ്മളിപ്പോൾ ഒരു ട്രിപ്പിന് പോകുന്നു, ഒരാഴ്ചത്തെ ഒരു ട്രിപ്പിന് പോകുമ്പോൾ നമ്മളെപ്പോഴും നമ്മൾ എൻജോയ്മെന്റ് അല്ലെങ്കിൽ നമ്മളെപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഒരു സന്തോഷമാണ് ആ സമയത്ത് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ ആ സന്തോഷം നമ്മൾ എപ്പോഴും ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നതും നമ്മളെ ഇഷ്ടപ്പെടുന്നവരോടും കൂടി ആയിരിക്കും, അല്ലേ? നമ്മൾ അതെപ്പോഴും നമ്മളൊരു ഫോട്ടോ നമ്മൾ എടുക്കുന്നത് അത് നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ നമ്മുടെ ആ ഹാപ്പിനെസ്സിൽ അവരെ കൂടി പങ്കാളികളാക്കുകയല്ലേ? അപ്പം പക്ഷെ ഈ ട്രിപ്പിന് പോകുമ്പോൾ അല്ലെങ്കിൽ 7 days 1 week പോകുമ്പോൾ നമ്മളെ വിളിക്കുന്നേ ഇല്ല, നമുക്കൊരു മെസ്സേജ് അയക്കുന്നേ ഇല്ല, അങ്ങനെ ഉള്ളവരാണെങ്കിൽ അവരേതായാലും ഒരു ബിസിനസ് മീറ്റിങ്ങിനോ അല്ലെങ്കിൽ ഒരു ധ്യാനത്തിനോ ഒന്നും അല്ല പോയത് അവർ മൊബൈൽ എടുക്കാതിരിക്കാൻ. അവർ മൊബൈൽ ഇപ്പം ധ്യാനത്തിനാണെങ്കിലും ബിസിനസ് മീറ്റിങ്ങിനാണെങ്കിൽ പോലും അവരിടയ്ക്ക് ബ്രേക്ക് കിട്ടുമ്പോൾ മൊബൈൽ എടുക്കുകയും അവരെ സ്നേഹിക്കുന്നവർക്ക് ഒരു മെസ്സേജ് വിടുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മളെ അവഗണിക്കുന്നവർ ഒരിക്കലും നമ്മുടെ നേട്ടം ആഗ്രഹിക്കുന്നവരോ നമ്മുടെ സന്തോഷം ആഗ്രഹിക്കുന്നവരോ അല്ല. അവരെപ്പോഴും നമ്മളെ ഡൗൺ ആക്കാൻ വേണ്ടി മാത്രമാണ് ആഗ്രഹിക്കുന്നത്. ബിസിനസ്സിൽ ഒരു ട്രിക്കുണ്ട്. നമ്മൾ ഒരിക്കലും നമ്മുടെ മീൻസ് നമ്മുടെ പ്രൊഡക്ട്സ് സെയിൽ ചെയ്യാൻ ഒരിക്കലും നമ്മൾ ബെഗ് ചെയ്യരുത്. ബെഗ് ചെയ്യുവാണെങ്കിൽ ഒരിക്കലും നമ്മൾ എൻ്റെ സാധനം എടുക്കാമോ എടുക്കാമോ എന്ന് നമ്മൾ പോയി നമ്മുടെ കസ്റ്റമേഴ്സിനോട് ചോദിക്കുകയാണെങ്കിൽ ആ പ്രൊഡക്റ്റ് ഒരിക്കലും നമുക്ക് വിൽക്കാൻ സാധിക്കുകയില്ല. അത് ഡിമാൻഡ് ആയിരിക്കണം എപ്പോഴും. നമ്മൾ ഒരു കടയിൽ ചെല്ലുമ്പോൾ ഒരു സാധനം ഉണ്ടോന്ന് നമ്മൾ ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയുകയാണെങ്കിൽ ആ ഒരു സാധനത്തിന് ഒത്തിരി ഡിമാൻഡ് കൂടും. അപ്പൊ എപ്പോഴും ഡിമാൻഡ്, അതായത് നമ്മൾ ഈ ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ ഒരിക്കലും മറ്റുള്ളവരുടെ അടുക്കലോട്ട് പോയി ഒന്നോ രണ്ടോ മൂന്നോ നമ്മൾ അവരെ മനസ്സിലാക്കി കൊടുത്തിട്ടും അവർ നമ്മളെ അവഗണിക്കുകയാണെങ്കിൽ അവരെ അവരുടെ വഴിക്ക് വിടുന്നതല്ലേ നല്ലത്, അല്ലേ? അപ്പം നമ്മുടെ ജീവിതത്തിലെ അവഗണന നമ്മൾ അതൊരു സ്ട്രെസ്ഫുൾ ആയിട്ട് എടുക്കാതെ നമുക്ക് അതൊരു പോസിറ്റീവായിട്ട് നമ്മുടെ ചുറ്റിലും പലരും ഉണ്ട് നമ്മളെ ബഹുമാനിക്കുന്നവര്, നമ്മളെ ഇഷ്ടപ്പെടുന്നവര്. അപ്പം അവരെ കണ്ടെത്തി നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ മാത്രം നമുക്ക് ഹാപ്പിയായിട്ട് ജീവിക്കാൻ പറ്റും, അല്ലേ? അതല്ലേ നമുക്ക് ഏറ്റവും